ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണം അല്ലേ? ഇനി നമ്മൾ കടക്കണ മാസം എന്ന് പറയുന്നത് കർക്കിടക മാസമാണ്. വളരെയധികം പവിത്രവും പരിപാവനവുമായ ആദികാവ്യം ശ്രദ്ധേയമായിട്ടുള്ള ഭാവരാഗതാളലയത്തിൽ ഓരോ ക്ഷേത്രനടകളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന ഇന്ദ്രിയ ശക്തികളിൽ കൂടി അന്തരീയ ആത്മശക്തിയെ ഉണർത്തണ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. അതോടൊപ്പമുള്ള ഒരു ഉപാസന എന്ന് പറയാം. ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കുതിച്ചുയരുവാനും ശ്രദ്ധയാകർഷിച്ചെടുക്കുവാനും ഉദ്ദിഷ്ടകാര്യ ലബ്ധികൾ നമ്മളിലേക്ക് വന്നു ചേരുവാനും അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ എന്ന് തന്നെ പറയാം. മനസ്സിനെ ഏകാഗ്രമാക്കി അതീവ ശ്രദ്ധയോടുകൂടി കുറച്ച് ശുദ്ധമായ നല്ല മണൽ ഒരു ചെറിയ പ്ലേറ്റിൽ എടുക്കുക. അതോടൊപ്പം ഒരു നിലവിളക്ക്, ആ നിലവിളക്കിൽ നെയ്യ് നിറച്ച് അഞ്ച് ദീപങ്ങൾ പ്രകാശിപ്പിച്ച് ശേഷം ശരീര ശ്രേഷ്ഠതയെ ധന്യമാക്കി ഉപവിഷ്ടനായി ചമ്രം പടിഞ്ഞിരിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അത് സാധിക്കാത്തവർ കസേരയിലോ മറ്റ് ഇതര സ്ഥാനമാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്ലേറ്റിൽ നിറച്ചിരിക്കുന്ന മണ്ണിൽ ആയിരത്തിയെട്ട് പ്രാവശ്യം ഓം ജയ് ശ്രീറാം എന്ന നാമമന്ത്രം അങ്ങോട്ട് എഴുതുക. മനസ്സിൽ ആഞ്ജനേയ സ്വാമിയും ശ്രീരാമചന്ദ്രനും ഉളവാകണം. തുടർന്ന് നമുക്ക് ഭഗവാന്റെ അടുക്കൽ എന്താണോ സമർപ്പിക്കാൻ ഉള്ളത് അതങ്ങട് മനസ്സാ സങ്കല്പിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം നടന്ന് കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാമന എന്താണോ അത് നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. തികഞ്ഞ ഭക്തിയും ആത്മവിശ്വാസവും അതിര് കവിഞ്ഞ പ്രവൃത്തി മാർഗവും ഇതിൽ അടങ്ങിയിരിക്കണം. ശരീരം, മനസ്സ് ശുദ്ധമായിരിക്കണം. മറ്റാരുടെയും ശ്രദ്ധ ആകർഷിക്കുവാൻ പാടുള്ളതല്ല. മറ്റ് ശബ്ദകോലാഹലങ്ങളോ ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാകണം ഈ ഒരു വൃത്തി അനുഷ് അനുഷ്ഠിക്കുവാൻ. പ്രഭാത കാലത്തിലോ സന്ധ്യാകാലത്തിലോ നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. പ്രഭാതത്തിൽ കിഴക്കോട്ടും സന്ധ്യാകാലത്തിലാണ് എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനമാക്കി വേണം അനുഷ്ഠിക്കുവാൻ. ശ്രദ്ധേയമായിട്ട് ഈ ആയിരത്തിയെട്ട് മന്ത്രങ്ങൾ ആദ്യം ഓം ജയ് ശ്രീറാം എന്ന് എഴുതി, ശേഷം അത് മായ്ച്ച് വീണ്ടും ഓം ജയ് ശ്രീറാം എന്നെഴുതി, അങ്ങനെ ആയിരത്തിയെട്ട് പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതോടൊപ്പം നമ്മുടെ ശരീരവും ദൃഢതയാർന്ന പ്രവൃത്തിയിലേർപ്പെട്ട് കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, ജീവിതം നമ്മൾ വിചാരിക്കണ കർമ്മപഥങ്ങളിലേക്ക് എത്തിച്ചേരും. ആഗ്രഹിക്കുന്ന കാമനകളും നമുക്ക് നേടുവാനും സാധിക്കും. ഇത് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന കാര്യം, അടുത്തുള്ള ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലാണ് വെറ്റിലമാലയും ആഞ്ജനേയ സൂക്ത മന്ത്രപുഷ്പാഞ്ജലിയും അനുഷ്ഠിക്കുക. ഇത് നേടിക്കഴിഞ്ഞാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ആഞ്ജനേയ സൂക്ത പുഷ്പാഞ്ജലിയും വെറ്റിലമാലയും പിന്നെ ഭഗവാന് ഒരു നിവേദ്യം കൂടി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഉത്തമമായി തീരും. കദളിപ്പഴമോ അതല്ലെന്നുണ്ടെങ്കിൽ പായസ നിവേദ്യമോ ഏതെങ്കിലും ഒരു നൈവേദ്യം.
ഇതൊന്ന് അനുഷ്ഠിച്ചു നോക്കിക്കോളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന കാമനകളിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരുവാൻ സാധിക്കണം. ഒരു ചെറിയ വിധാനമാണ്. ശ്രദ്ധയോടുകൂടി ആചരിക്കുക. വളരെയധികം മനസ്സിനെ ഏകാഗ്രമാക്കി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. മറ്റുള്ള വൃത്തികളിലേക്ക് മനസ്സ് പോകരുത്. അത്തരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇതിന് ദിവസങ്ങളോ മാസങ്ങളോ വർഷഹേതുക്കളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് സാഹചര്യമൊക്കണം സമയഭാവത്തിൽ അനുഷ്ഠിക്കാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ തൃക്കടാക്ഷവും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ജയ് ശ്രീറാം. അടുത്ത മറ്റൊരു നല്ല വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. സമസ്ത ലോകാം സർവം സമൃദ്ധീം ഭവന്തു.